കൃപാസന പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം റീന VS, Panchavadi, Thirupuram, Neyyattinkara, തിരുവനന്തപുരത്തിൻ്റെതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: 2 CT scan, ഒരു MRI result കണ്ട ഡോക്ടർ അത്ഭുതപ്പെട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെ പോയാണ് പ്രാർത്ഥിച്ചത്? എൻ്റെ ഭർത്താവിന് തലവേദനയും ഛർദിയും ഇടത്തേക്ക് മറിഞ്ഞു പോവുകയും ചെയ്തു. ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ തലയിൽ ട്യൂമർ ആണെന്നും ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ദൈവമഹത്വത്തിനായി സാക്ഷ്യം വഹിക്കണമെന്നും സന്തോഷത്തോടെ പോയി കൊള്ളാനും പറഞ്ഞു. സർജറിയുടെ അന്ന് രാവിലെ CT scan ചെയ്ത് നോക്കുകയും ഡോക്ടർ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ എവിടെ പോയാണ് പ്രാർത്ഥിച്ചത്, തലയിൽ ആ ട്യൂമർ ഇല്ല എന്ന് പറഞ്ഞു. അത്ഭുതകരമായൊരു സാക്ഷ്യമല്ല നമ്മൾ ഈ കേട്ടത്. ഡോക്ടർ പോലും അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന് പോലും ഇത് വൈദ്യശാസ്ത്രത്തിൻ്റെ വിജയത്തെക്കാൾ ഉപരി ദൈവശാസ്ത്രത്തിൻ്റെ വിജയമായിട്ട് കാണാനാണ് താല്പര്യമുണ്ടായത്. ട്യൂമറാണെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് സർജറി ചെയ്യാൻ ഡേറ്റ് നിശ്ചയിച്ച് സർജറിക്ക് മുമ്പായിട്ട് CT scan ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു ട്യൂമർ ഇല്ല എന്ന് പറയാൻ തക്ക കൃപാസന മാതാവ് ഒരുക്കിയതിനോർത്ത് നന്ദി പറയുക. അടുത്ത സാക്ഷ്യം കുര്യൻ കുരിശിങ്കൽ, വൈന്തല, ചാലക്കുടിയുടേതാണ്. കൃപാസനത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: വൈഫ് പറഞ്ഞു, ഇനി മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്താലേ നമ്മൾ രക്ഷപ്പെടൂ. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഫിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഓഫീസിൽ നിന്ന് കോൾ വന്നു. പിന്നെ സംഭവിച്ചത്, ഞാൻ വിദേശത്ത് പോകുന്നതിന് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ഭാര്യ എന്നോട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞാൻ വരുന്നില്ല, നീ പോയി എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ 3 വർഷമായിട്ടും പുറത്തേക്ക് പോകാൻ സാധിക്കാതെ കടബാധ്യത ആയി. പിന്നെ ഭാര്യ എന്നോട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താലേ നമ്മൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഫിൽ ചെയ്യുന്ന സമയത്ത് ഗൾഫിൽ പോകാനുള്ളവരുടെ ലിസ്റ്റ് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു ഒരു സുഹൃത്തിൻ്റെ ഫോൺ വരികയും താമസിയാതെ എനിക്ക് വിദേശത്ത് പോകാനുള്ള ടിക്കറ്റ് ശരിയാവുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ജിജോ കാരൂർ, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: 25 ലക്ഷം രൂപയുടെ മുകളിൽ കടമുള്ളവർക്കും വീടില്ലാത്തവർക്കും ജോലിയില്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടി ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു എന്ന ഹെഡിങ്ങോടുകൂടി അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് 25 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നു. 8 വർഷമായി ഞങ്ങളുടെ സ്ഥലവും വീടും വിറ്റ് കടബാധ്യത തീർക്കാൻ നോക്കിയിട്ട് തടസ്സങ്ങളായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വീടും കുറച്ച് സ്ഥലവും വിറ്റ് കടബാധ്യത തീർക്കാൻ സാധിച്ചു. ബാക്കിയുള്ള 3.5 സെന്റ് സ്ഥലത്ത് വീട് വെക്കാനുള്ള സാമ്പത്തികം ഇല്ലായിരുന്നു.
ഞങ്ങളുടെ ഇടവകയിലെ 2 പേർ വന്നിട്ട് ഞങ്ങൾ ഒരു വീട് വെച്ച് തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് 57 ദിവസത്തിനുള്ളിൽ പുതിയ വീട് നൽകി അനുഗ്രഹിക്കുകയും എനിക്കൊരു ജോലിയും ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം റമിയ ജോർജ്, ഗ്രീൻവില്ലി പ്ലേസ്, കോർക്ക്, അയർലൻഡിൻ്റേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സംസാരിക്കാതിരുന്ന കുഞ്ഞ് ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം അമ്മേ എന്ന് വിളിച്ചത് പരിശുദ്ധ അമ്മയെ ആയിരുന്നു. എൻ്റെ മകൾ 2 വയസ്സായിട്ടും സംസാരിക്കില്ലായിരുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഓട്ടിസത്തിന്റെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കൃപാസനത്തിൽ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട്, സംഗതി സീരിയസ് ആണല്ലോ, നീ ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ വിശുദ്ധ തൈലം കുഞ്ഞിൻ്റെ തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം അവൾ മാതാവിനെ അമ്മേ എന്ന് വിളിക്കാൻ തുടങ്ങി. ഓട്ടിസത്തിന്റെ റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവായിരുന്നു. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം ലഭിച്ചു എന്നുള്ള വലിയൊരു സാക്ഷ്യമാണ് രമ്യ ജോർജിൻ്റേത്. മറ്റൊരു സാക്ഷ്യം സൂസൻ നാരങ്ങാനം പത്തനംതിട്ടയുടേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കൃപാസനം മാതാവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. 9 കൊല്ലം നടക്കാതിരുന്ന കല്യാണം വെറും 4 ദിവസം കൊണ്ട് നടന്ന അത്ഭുത സാക്ഷ്യം. എൻ്റെ മകന് 35 വയസ്സായിട്ടും വിവാഹം നടക്കുന്നില്ലായിരുന്നു. 30 കല്യാണ ആലോചനകൾ വന്നെങ്കിലും ഒന്നും ശരിയായില്ല. ഞാൻ വിഷമത്തോടെ കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അടുക്കളയിൽ ഒരു പേപ്പർ ചുരുട്ടി ഇരിക്കുന്നു. ആ പേപ്പർ എടുത്ത് ഞാൻ തീ പിടിപ്പിക്കാൻ വേണ്ടി കത്തിച്ചിട്ട് 6 പ്രാവശ്യം അത് കെട്ടുപോയി. അവസാനം ഞാൻ അത് തുറന്നു നോക്കിയപ്പോൾ വധുവിനെ ആവശ്യമുണ്ട് എന്ന പരസ്യം കണ്ടു. ഉടനെ ആ നമ്പറിൽ വിളിക്കുകയും 4 ദിവസം കൊണ്ട് ആ കല്യാണം നടക്കുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ദീപ, ഷിക്കാഗോ, അമേരിക്കയുടേതാണ്. നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ തൊട്ടടുത്ത മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും അമ്മ കേൾക്കത്തില്ലേ? സ്റ്റാഫിനോട് അങ്ങനെ ചോദിച്ചിരുന്ന ഞാനാണ് ഈ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഒരു സഹപ്രവർത്തക മിക്കപ്പോഴും ലീവ് എടുത്ത് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ തൊട്ടടുത്ത മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചാലും അമ്മ കേൾക്കത്തില്ലേ എന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ എൻ്റെ മകൾക്ക് അമേരിക്കയിൽ MDക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനുള്ള എക്സാം പാസ്സായെങ്കിലും അഡ്മിഷൻ ലഭിച്ചില്ല. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു മെഡിക്കൽ കോളേജിൽ ഇന്റർവ്യൂവിന് വിളിക്കുകയും ജനറൽ മെഡിസിന് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു എന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് കേട്ടത്. കൃപാസ അമ്മയോട് നമ്മൾ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ ഒരിക്കലും അമ്മ നമ്മെ കൈവിടുകയില്ല. വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിക്കണം എന്ന് മാത്രം. മറ്റൊരു സാക്ഷ്യത്തിന്റെ പെരുമഴ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.